Welcome to Bigg Boss Malayalam season 6. ഇന്നലത്തെ എപ്പിസോഡിൽ നമുക്ക് സ്റ്റാർട്ടിങ് തന്നെ കാണിച്ചത് സുരേഷ് സർ അസീറോക്കിയോട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. When she came and said sorry to you, നമുക്ക് അതൊരു അപ്പോളജി ചെയ്യുമ്പോൾ നമ്മളത് അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അസീറോക്കി പറഞ്ഞു, എൻ്റെ സ്റ്റാൻഡ് എൻ്റെ മാത്രം സ്റ്റാൻഡാണ്, ആരുടെയും സ്റ്റാൻഡല്ല, എൻ്റെ സ്റ്റാൻഡ് എന്നൊക്കെ പറഞ്ഞു. Then ഋഷിയും വന്ന് പറഞ്ഞു, അവളൊരു സോറി എന്നല്ലേ പറഞ്ഞത് എന്നാണ്, ഇപ്പോൾ ലാലേട്ടൻ്റെ എപ്പിസോഡ് വരട്ടെ കാണിക്കാം എന്നൊക്കെ കഴിഞ്ഞ് സെക്കൻഡും കാണിക്കുന്നത് അസീറോക്കിയാണ്. ഇപ്പോൾ നമ്മുടെ റോക്കി ബായ് ആണ് തോന്നുന്നു താരം. മൊത്തത്തിൽ റോക്കി ബായ് ഇങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട്. അതും ഒറ്റ ടോപ്പിക്ക് ജാസ്മിനെ മാത്രം പിടിച്ചിട്ടാണ് റോക്കി ബായ് നിൽക്കണേ. ബാത്റൂമിൽ വന്നപ്പോൾ Noora again the same thing, ഒരാളിങ്ങനെ സോറി പറഞ്ഞു എന്നുള്ളതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജാസ്മിൻ കയറി വന്നു. ജാസ്മിൻ കയറി വന്നിട്ട് ഒരു രണ്ട് ദിവസം ഞാൻ നിന്റെ കാല് പിടിക്കാം, 2 ദിവസം നീ ഒന്ന് അടങ്ങിയിരിക്കാവോ എന്ന് വെച്ചു. അപ്പൊ ഫസ്റ്റൊക്കെ ഓക്കെ എന്ന് പറഞ്ഞേ, പിന്നെ ഇങ്ങനെ അങ്ങോട്ട് ട്രിഗറായി ട്രിഗറായി. നിങ്ങൾ അന്ന് എന്നെ മാനിപ്പുലേറ്റ് ചെയ്തില്ലേ, നിങ്ങൾ അന്ന് മൈക്കിൽ സംസാരിക്കുന്നത് വേറെ കാര്യമാണെങ്കിലും പുള്ളിക്കാരൻ അതൊക്കെ നോട്ടീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മൈക്കിൽ നിങ്ങൾ ഐ പോ കൊള്ളാലോ, ആ ഐ പക്ഷി നന്നായിട്ടുണ്ടല്ലോ, ആ അത് നോക്ക് എന്നൊക്കെ പറഞ്ഞാലും പക്ഷെ നിങ്ങൾ എന്നെ കാണിക്കുന്ന രീതിയിൽ എന്നെ മാനിപ്പുലേറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. Because ആ ഒരു മൊമെന്റിൽ നമ്മൾ ഒബ്വിയസ്ലി നമ്മൾ ട്രിഗർ ആവും. അപ്പൊ നിങ്ങൾ എന്നെ ട്രിഗർ ചെയ്യാൻ വേണ്ടി മാത്രമായിരുന്നു നിങ്ങൾ അങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞാൽ, അപ്പൊ ഞാൻ ഇനി അങ്ങനെ ഒതുങ്ങില്ല, ഞാൻ ഇനിയും ഇതുപോലെ തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞാൽ പോയി. പോയതിനു ശേഷം നെക്സ്റ്റ് എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. സോ ഇതിൽ എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുന്നതിൽ ജാസ്മിൻ തന്നെ ഹാളിൽ സോഫയിലായിരുന്നു ഇരുന്ന് കഴിച്ചത്. ആൻഡ് ഗബ്രിയും അവിടെ ഫുഡ് എടുത്തിട്ട് അവളുടെ കൂടെ പോയിരുന്നായിരുന്നു കഴിച്ചത്. ഇവരൊക്കെ ഇരിക്കുമ്പോഴായിരുന്നു യമുന ഇവരെ പവർ ടീമുകാർ പറഞ്ഞത്, പറയാതെ എടുക്കാൻ പാടില്ല, കട്ടെടുക്കാൻ പാടില്ല. അപ്പം ഞാൻ കട്ടെടുത്തതല്ല, ഞാൻ അഭിമാനത്തോടെ എല്ലാവരുടെ മുമ്പിലും എടുത്തതാണ്, അത് കക്കലല്ല എന്നാണ്. അപ്പൊ ഗബ്രി വീണ്ടും തുടങ്ങിയപ്പോൾ, നീ അന്ന് ചോക്ലേറ്റ് എടുത്തില്ലേ, നീ കൊള്ളക്കാരനാണ്, നീ കക്കലാണ്. കക്കലും കൊള്ളക്കാരൻ്റെയും എന്തോ വലിയ എക്സ്പ്ലനേഷനൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു, വലിയൊരു അഭിമാനമുള്ളൊരു സംഭവം പോലെ എക്സ്പ്ലനേഷനൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ആൻഡ് വീണ്ടും പറയുന്നുണ്ട് കവാലടിച്ച് പൊട്ടിക്കും എന്നുള്ളത്. സോ ഫിസിക്കൽ അസോൾട്ട് സംസാരിക്കാൻ പാടില്ല എന്നുള്ള ഒരു കോൺട്രാക്റ്റും കൂടെ ബിഗ് ബോസിലുണ്ട് എന്നതാണ് നമ്മളുടെയൊക്കെ അറിവ്. Because എല്ലാ ബിഗ് ബോസിലും കേട്ടിട്ടുണ്ട്, do not talk anything like ഒരാളെ ഹേർട്ട് ചെയ്യും, ഒരാളെ ഫിസിക്കൽ അസോൾട്ട് ചെയ്യും എന്നുള്ള രീതിയിൽ സംസാരിക്കാൻ പോലും പാടില്ല എന്നുള്ളത് സൈൻ ചെയ്തിട്ടായിരിക്കും അവരോട് വന്നിട്ടുണ്ടാവുക. ബട്ട് ഓരോരോ തവണയും ട്രിഗർ ആകുമ്പോൾ എന്തും പറയാം, അത് വഴക്കുണ്ടാക്കാം, അത് തെറ്റെന്നല്ല പറയണേ. ബട്ട് നിന്നെ കവാലടിച്ച് പൊട്ടിക്കും, നിന്റെ ചെകിട് നോക്കി അടിച്ച് 32 പല്ല് തെറിപ്പിക്കും, നിന്നെ തല അടിച്ച് ഭിത്തിയിലോട്ട് ഒട്ടിക്കും, അത് പറയാൻ പാടില്ലായിരിക്കും. Bigg Boss എന്തുകൊണ്ടാണ് വാർണിംഗ് കൊടുക്കാത്തതെന്ന് അറിഞ്ഞില്ല. ആൻഡ് നമ്മളൊക്കെ കാത്തിരുന്നൊരു ടാസ്ക്, പവർ ടീം മാത്രം ഇങ്ങനെ സേഫായി ഇരിക്കുന്നുവല്ലോ എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോഴാണ് Bigg Boss പവർ ടീമിലേക്ക് പോവാൻ ഒരു ടാസ്ക് വന്നത്.
ഈ ടാസ്ക് എന്താ വെച്ചാൽ ഒരു ഇങ്ങനെ ഒരു ബോക്സ് ഉണ്ടാവുക, അതിൽ ഒരാൾ ഇരിക്കണം. ഇരിക്കുമ്പോൾ ഒരു പവർ ടീമെന്നും ടണൽ ടീമാണ് ബാക്കി എല്ലാ ടാസ്കുകളും ജയിച്ചത്. അപ്പോൾ ടണൽ ടീമും പവർ ടീമുമാണ് കോമ്പീറ്റ് ചെയ്യേണ്ടത്. The best part is tunnel ടീമിലായിരുന്നു ഏറ്റവും കുറവായ ആൾക്കാർ, Jinto, റസ്മിൻ ബായ് ആൻഡ് നിഷാന. ഏറ്റവും കുറവായ ആൾക്കാർ, ഏറ്റവും മാൻ പവർ, ഏറ്റവും ഒന്നിനും പോവാത്ത ആൾക്കാരും ഈ മൂന്ന് പേരായിരുന്നു. എല്ലാവരും അവരെ ഇങ്ങനെ കൺസിഡർ ചെയ്യാണ്ട് വെച്ചപ്പോൾ അവരങ്ങോട്ട് കയറി വന്നു. So as we always say, do not judge a book by its cover എന്ന് പറയണ പോലെ ഒരാളെ കാണുമ്പോൾ ആ ഇവര് ചെയ്യില്ല, ഇവർക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഇരിക്കുന്നതായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ ബൂം എന്ന് പറഞ്ഞ് വരുന്നത്. അതുപോലെയായിരുന്നു അവർ വന്നത്. നമ്മൾ ആരും പ്രതീക്ഷയില്ല. Because സിജോന്റെ ടീമായിരുന്നു ഫസ്റ്റ് നന്നായി ഇങ്ങനെ സ്കോർ ചെയ്ത് സ്കോർ ചെയ്ത് വന്നത്. ഇവരൊന്നും ഒന്നും അല്ലായിരുന്നു. നമ്മൾ ഇവര് വരും, പിന്നെ അസീറോക്കിയുടെ ടീം വരും എന്ന് വിചാരിക്കുമ്പോൾ ഈ രണ്ട് ടീമിനും വെട്ടിച്ച് ഇവര് വന്നു. വന്ന് ഈ ഒരു ബോക്സിൽ ഒരാളിരിക്കണം. ആൻഡ് ഇങ്ങനെ ഇങ്ങനെ കയറിനിങ്ങനെ വലിച്ചിങ്ങനെ നിർത്തണം. കയറിനിങ്ങനെ കയ്യിലിങ്ങനെ ചുറ്റരുത്. ആൻഡ് ഇവരിങ്ങനെ വലിച്ചിങ്ങനെ നിർത്തി മൂന്ന് പേര് പിടിക്കാം. Because ഇവിടെ മൂന്ന് പേരല്ലേ ഉള്ളൂ, അപ്പൊ അവിടെ മൂന്ന് പേര്. അപ്പൊ പവർ ടീമിലെ മൂന്ന് പേര് ജാസ്മിൻ, ഗബ്രി, ശ്രീരേഖ, ഈ മൂന്ന് പേരാണ് പവർ ടീമിൽ നിന്ന് വന്നത്. ആൻഡ് വന്ന് ഇവരെ ഇങ്ങനെ പിടിച്ചു കൊണ്ട് നിർത്തി. പറ്റിയില്ല, പവർ ടീമിന് പറ്റിയില്ല. Because power ടീമിന്റെ ആളായിട്ടിരുന്നത് ഹൻസിവിയും ടണൽ ടീമിന്റെ ആളായിട്ടിരുന്നത് അസീറോക്കിയുമാണ്. അപ്പോൾ ഇവര് ടണൽ ടീം ജയിച്ചു. ജയിച്ചു കഴിഞ്ഞതുമാണ് Jinto. ഷോ മസിലും വെച്ച് കരയണത് കാണുമ്പോഴാണ് ഏറ്റവും വലിയ സങ്കടം. വലിയ മസിലൊക്കെയാണ്, പക്ഷെ എൻ്റെ അമ്മ കാണും. പക്ഷെ പാവം, അത് അമ്മന്റെ സെന്റിമെന്റ്സ് ആയിരുന്നു അത്. പിന്നെ മസിലും മസിലല്ലാകെ അല്ലാലോ കാര്യം. അമ്മ കാണുമ്പോൾ അമ്മയ്ക്ക് ഹാപ്പിയാവും. Because എല്ലാവരും എന്നെ പൊട്ടനാണ് പൊട്ടനാണെന്ന് വിളിച്ചു. ഈ 17 പേര് പൊട്ടനാണെന്ന് വിളിച്ചാലും ഞാൻ പൊട്ടനല്ല എന്നുള്ളത് എൻ്റെ അമ്മയ്ക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ Bigg Boss പ്ലീസ് നിങ്ങൾ എനിക്ക് പൂവൊക്കെ ഇട്ടിട്ട് എന്നെ ഒന്നിങ്ങനെ കൊണ്ടുവരണം, അതെൻ്റെ അമ്മ കാണണം എന്നൊക്കെ പറഞ്ഞു. അതെ, പവർ ടീം ഫസ്റ്റ് വന്നപ്പോൾ അവർക്ക് ഇങ്ങനെ പൂവൊക്കെ ഇങ്ങനെ വിതറിയിട്ടാണല്ലോ കൊണ്ടുവന്നത്. അപ്പൊ ഇവർക്ക് പൂ വിതറണമല്ലോ. അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് next jail nomination. So jail nomination വന്നതും പവർ ടീം എല്ലാവരും കൂടെ ഒരു ഇതായിട്ട് സെലക്ട് ചെയ്തത് അർജുൻ. ആക്റ്റീവ് അല്ല എന്നുള്ളതുകൊണ്ട് അർജുൻ. എന്ന് വെച്ചാൽ ബാക്കി ആരും സെലക്ട് ചെയ്യും. Because Asi Rocky, Sijo and Hansiba nomination എന്താണ് ക്യാപ്റ്റൻസി ടാസ്ക് അതിലേക്ക് അവര് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്നും നമുക്ക് കാണിക്കുന്നില്ല. നമുക്ക് ആക്ച്വലി കുറെ കാര്യങ്ങൾ കാണിക്കുന്നില്ല. Because important ആയ കാര്യങ്ങൾ ഇതൊക്കെയാണ്. ക്യാപ്റ്റൻസി ടാസ്ക് ആരൊക്കെ നോമിനേറ്റ് ചെയ്തേ, നോമിനേഷൻ ടാസ്ക്, അതൊന്നും നമുക്ക് കാണിക്കുന്നില്ല. ആൻഡ് ഇവര് ഇതിൽ ചെയ്തിരുന്നപ്പോൾ ഇവര് മൂന്നുപേരും സെലക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ ബാക്കിയുള്ളവരിൽ അർജുനെ സെലക്ട് ചെയ്തു. അർജുനെ സെലക്ട് ചെയ്തപ്പോൾ ബാക്കിയുള്ള എല്ലാവരും കൂടെ, വീട്ടിലുള്ള എല്ലാവരും കൂടെ സെലക്ട് ചെയ്തത് നിഷാനനെയുമാണ്. അർജുന്റെ ടോട്ടൽ ആറ്റിറ്റ്യൂഡ് മാറി. ഇതുവരെ പാവവും ഗുഡ് ബുക്കിലൊക്കെ ഇരുന്ന ഒരാള് ടോട്ടൽ ആറ്റിറ്റ്യൂഡ് അങ്ങനെ എങ്ങനെ ചേഞ്ചായി വേഗം പോയി ഫ്രിഡ്ജിൽ നിന്നൊക്കെ പാലെടുക്കുന്നു, കുടിക്കുന്നു, എല്ലാവർക്കും കൊണ്ട് കൊടുക്കുന്നു, എന്താണ് രസഗുല്ലയൊക്കെ എടുത്ത് കഴിക്കുന്നു. ഞാൻ റൂൾസ് ബ്രേക്ക് ചെയ്യും, എന്തായാലും ഞാൻ ജയിലിൽ പോവല്ലേ, അപ്പം ഞാൻ റൂൾസ് ബ്രേക്ക് ചെയ്യും എന്ന് പറഞ്ഞ് അതൊക്കെ എടുത്ത് കഴിക്കുന്നു. സോ ടോട്ടൽ ആറ്റിറ്റ്യൂഡ് മാറിയപ്പോൾ പവർ ടീം എല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്ത് അവനൊരു പണിഷ്മെന്റ് കൊടുക്കാന്ന് പറഞ്ഞ് നിന്നപ്പോൾ ശ്രീരേഖ വലിയ വന്നു, അർജുൻ ചെയ്തത് തെറ്റല്ല, എന്താ വെച്ചാൽ പവർ ടീമിലെ ആൾക്കാർ ചെയ്തതും തെറ്റാണ്. അർജുൻ ചെയ്തത് തെറ്റാണെങ്കിൽ പവർ ടീം ഇവിടെയുള്ള എല്ലാവരും ചെയ്തതും തെറ്റാണ്. ഞങ്ങൾ ബാഡ് ജോലി കൊടുത്ത കുറച്ച് പേരുണ്ട്, അപ്പോൾ ഞങ്ങളാരും തെറ്റല്ല എന്നൊക്കെ പറഞ്ഞ ശ്രീരേഖ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് അർജുനെ സപ്പോർട്ട് ചെയ്ത് വന്നു. അപ്പോഴാണ് യമന പറഞ്ഞത്, നമ്മൾക്ക് ഈ വീട്ടിലെ ഒരാളുടെ മുഖംമൂടിയെങ്കിലും അഴിക്കാൻ പറ്റിയല്ലോ. Yeah, that's true. എന്താ വെച്ചാൽ ഇതുവരെ ഗുഡ് ബുക്കിലുണ്ടായിരുന്ന അർജുൻ ഇങ്ങനെ ആയിരിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഒരു ടോട്ടൽ ഇങ്ങനെ ചേഞ്ച് ഓവർ ആയിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് അർജുൻ്റെ ലൈഫ് സ്റ്റോറി കേട്ടു. ലൈഫ് സ്റ്റോറി കേട്ടതും ഏറ്റവും കൂടുതൽ അപ്രിഷ്യേറ്റ് ചെയ്യുന്നതും ശ്രീരേഖയായിരുന്നു. ഇതൊക്കെ നമ്മൾ നോട്ട് ചെയ്യേണ്ട പോയിന്റ്സ് ആണ്. Because even she is taking screen space a lot. നിറയെ സ്ക്രീനിൽ എവിടെ സ്പേസ് കിട്ടും എന്നുള്ളത് നന്നായിട്ട് മനസ്സിലാക്കി സ്മാർട്ടായിട്ട് കൊണ്ടുവന്ന് നിർത്തുന്നുണ്ട്. ആൻഡ് സപ്പോർട്ട് ചെയ്യേണ്ടവർക്ക് ഇൻഡയറക്റ്റായിട്ട് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ബീങ് വെരി ഹോണസ്റ്റ് പോലെ ഇരുന്ന് നന്നായി സപ്പോർട്ട് ചെയ്യണമെന്ന് നമുക്ക് കാണിക്കും. You are a super hero എന്നൊക്കെ പറഞ്ഞ് വന്ന് ഇങ്ങനെ കെട്ടിയൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. Okay, let's see how it goes. നമുക്ക് ഇനിയും പോകുമ്പോൾ കാണാമല്ലോ, അവർ നോമിനേറ്റ് ചെയ്യുന്നുണ്ടോ എന്താ എങ്ങനെയാന്നുള്ളതൊക്കെ കാണാമല്ലോ, അപ്പം അറിയാൻ പറ്റും. ആൻഡ് ആഫ്റ്റർ that നമുക്ക് ജയിലിലേക്ക് അയച്ചു. ജയിലിലേക്ക് അയക്കുന്നത് നിഷാനനെയും അർജുനെയും ആയതുകൊണ്ട് ഇവർക്ക് Bigg Boss കൊടുത്തിരിക്കുന്ന ടാസ്ക് വീട്ടിലുള്ള ആൾക്കാരുടെ ഡ്രസ്സ് അയൺ ചെയ്ത് കൊടുക്കണം എന്നുള്ളതായിരുന്നു. അതവർ നല്ല ഫണ്ണി ആയിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. സിജോ നമ്മളെ ബ്രെഡൊക്കെ കൊടുത്ത് ബ്രെഡൊക്കെ അയൺ ചെയ്ത് ബ്രെഡ് റോസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കൊടുത്ത് അങ്ങനെ അങ്ങനെ ഫണ്ണിയായിട്ട് എടുത്ത് ഫണ്ണിയായിട്ട് എല്ലാവരും കൂടെ അവിടെ ജയിലിൻ്റെ അടുത്ത് ഇരുന്ന് എല്ലാവരും കൂടെ ചെയ്യുന്നുണ്ടായിരുന്നു. Because yesterday was Friday's task. Friday's task നമ്മൾ ഫ്രൈഡേൻ്റെ ഇന്നാണ് കാണുക, തേഴ്സ്ഡേ. അപ്പം നമ്മൾ കാണുമ്പോൾ അത് ഫ്രൈഡേ ആണല്ലോ ഇന്നലെ കാണുന്നത്. ഇന്നാണല്ലോ നമ്മൾ ഫ്രൈഡേൻ്റെ ടാസ്ക്. ലാലേട്ടൻ വന്നിട്ടാണല്ലോ നമുക്ക് ഫ്രൈഡേൻ്റെ ടാസ്ക് കാണിക്കുക, ഫ്രൈഡേൻ്റെ I mean episode കാണിക്കുക. അപ്പോൾ ലാലേട്ടൻ വരുന്ന സമയം ആകുമ്പോഴേക്കും പിന്നെ എല്ലാവരും ഒന്ന് ഒതുങ്ങി പിന്നെ നല്ല കുട്ടികളായിട്ട് good good girl good boys ആയിട്ട് ഇരിക്കുകയായിരിക്കും. അതുകൊണ്ടായിരിക്കും എല്ലാവരും കൂടെ കൂടി ഒന്ന് നല്ല നല്ല ഇതിലിരിക്കുന്നുണ്ടത്. ഇന്ന് ലാലേട്ടൻ വരുമ്പോൾ കാണാം, നമുക്ക് ഫ്രൈഡേൻ്റെ എപ്പിസോഡും കാണാം, ലാലേട്ടൻ എന്താ പറയണെന്നുള്ളതും കേൾക്കാം. ഫിസിക്കൽ അസോൾട്ടിനെ കുറിച്ചിട്ട് കുറേ ടേംസ് ഇങ്ങനെ യൂസ് ചെയ്യുന്നതിനെ കുറിച്ച് പറയുമോ, ജാസ്മിൻ്റെ കാര്യം എന്താന്നുള്ളത് പറയുമോ, എന്തൊക്കെയാ സംഭവിക്കണേ, പവർ ടീം മാറുമോ, പൂവിടുവോ എന്താന്നുള്ളതൊക്കെ ഇന്ന് കണ്ടറിയാം. So keep watching Bigg Boss Malayalam Season 6 in Disney Plus Hotstar.